അയ്യോ, കുഴിച്ചിട്ടോ? കൂടെ ഉണ്ടായിരുന്ന ആരൊക്കെയാ?
ആ ചെമ്പനും കൂട്ടത്തിലൊരുത്തനും.
അയ്യോ,
ബോധമില്ലാത്ത വർഗങ്ങളാണ്. പുറത്ത് പറയൂ.
അതുണ്ടാവില്ല. പുറത്തറിഞ്ഞ കൊന്നുകളയുന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കൈ നിറച്ച് പണവും കൊടുത്തു.
മണ്ണിട്ട് മൂടുന്ന സമയത്തും അവളുടെ കണ്ണുകൾ തുറന്നു തന്നെ ഇരിക്കുകയായിരുന്നു. ഹോ, നേരെ നോക്കാൻ പോലും പേടിയായിരുന്നു.
അതെ, ജീവനുണ്ടെന്ന് തോന്നും പോലെ. രാധികെ, അമ്മ അവളെ തിരക്കിയോ?
തിരക്കി, ഇപ്പൊ സംസാരിച്ചതേ ഉള്ളൂ. ക്ഷേത്രത്തിൽ പോയിരിക്കുമെന്നാ ഞങ്ങൾ പറഞ്ഞത്.
അവള് തിരിച്ചെത്താതാവുമ്പോ അമ്മ ബഹളം ഉണ്ടാക്കില്ലേ?
അതിന് ഒരു മാർഗ്ഗമേ ഉള്ളൂ, അമ്മയോട് ഒരു ഇല്ലാ കഥ കൂടി പറയേണ്ടി വരും. അടങ്ങി ഒതുങ്ങി കഴിയുന്നവളാണെങ്കിലും അവൾക്ക് പുറത്തൊരു പ്രണയമുണ്ടായിരുന്നു. ജാതിയിൽ ഹീനനായതുകൊണ്ട് നമ്മളോട് ആരോടും പറയാതെ അവൾ അവനോട് അങ്ങ് പോയി.
അവളെ കുറിച്ച് ഇങ്ങനെ ഒരു കഥ പറഞ്ഞ അമ്മ വിശ്വസിക്കില്ല.
വിശ്വസിപ്പിക്കണം. അവളുടെ അമ്മ ഇതേ സ്വഭാവം കാണിച്ചവരല്ലേ? മകളും അതേ സ്വഭാവം കാണിച്ചു എന്ന് പറയണം.
അതിനെക്കുറിച്ച് നിങ്ങളാരും പേടിക്കണ്ട. അവൾ ഒരു ഹീനജാതിക്കാരൻ്റെ കൂടെ പോകുന്നത് കണ്ടു എന്ന് ഇവിടെ വന്ന് പറയാൻ ഞാൻ ആളുകളെ ചട്ടം കെട്ടിയിട്ടുണ്ട്. അവരത് ഭംഗിയായി ചെയ്തോളും.
അവളുടെ മരണത്തിൽ കരയാൻ നമുക്ക് യോഗമില്ല. പക്ഷേ അമ്മയുടെ മുന്നിൽ അവളെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരയാൻ യോഗമുണ്ട്. എല്ലാവരും അതങ്ങ് ചെയ്താൽ മതി.
ഞാനൊന്ന് തല തോർത്തട്ടെ.
ആ രാധികെ വരൂ.
സഹദേവ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ആ.
ഇളയച്ച, തല നന്നായിട്ട് തോർത്തിളയച്ച. വെളുപ്പിന് ഈ മഴയത്ത് എവിടെ പോയതാ? തല തുടയ്ക്ക്. അതോ ഞാൻ തുടച്ചു തരണോ? ഞാൻ തുടച്ചു തരാം. ഉം പിടിക്കിളയച്ച, ഞാൻ തോർത്തിത്തരാം. തോർത്തിക്കോ. പിടിക്കിളയച്ച, പിടിക്ക്, ഞാൻ തോർത്തിത്തരട്ടെ. ഉം പിടിച്ചോ.
അയ്യോ അയ്യോ അയ്യോ, എന്ത് പറ്റി? എന്താ? ഏ എന്താന്ന്? അയ്യോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ? അയ്യോ, എന്താ എന്താ? ഏ ഏ ആ അയ്യോ, ഞാൻ കൊണ്ടുവരാം. രാധിക തിളപ്പിക്കാൻ വെച്ചതായിരിക്കും.
നന്നായി ആറ്റിക്കൊടുക്കളേമ്മ.
ഏ
തിളപ്പിച്ചാറ്റിയ വെള്ളമല്ലേ ഇളയച്ചനിഷ്ടം.
അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
എന്ത് പറ്റി?
അടുക്കളയിൽ ചെന്നപ്പോ അവിടെ ആ വീണ
വീണയോ?
ഇളയച്ചന് വെള്ളം ആറ്റി കൊടുക്കണമെന്ന് അവൾ എന്നോട് പറഞ്ഞു.
ഞാനും അവളെ കണ്ടു.
ഏ
എനിക്ക് തലതുടയ്ക്കാൻ തോർത്തെടുത്തെന്ന് അവളാ.
ഏ അവളെ മാത്രമല്ല കണ്ടത്, കൂടെ ഒരു ദേവി രൂപവും. തുറിച്ച കണ്ണോടെ ഞാൻ വല്ലാണ്ടങ്ങ് പേടിച്ചു പോയി.
അയ്യോ, ഞാനും ആ കാഴ്ച തന്നെയല്ലേ കണ്ടത്. കൊണ്ടുപോയി കുഴിച്ചിട്ട് അവള് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാന്ന് പറഞ്ഞാ നമുക്ക് സഹദേവനെ ഒന്ന് വിളിച്ചാലോ?
വേണ്ട, നമുക്ക് ഭ്രാന്താന്നേ പറയൂ. മനോവിഭ്രാന്തിയുടെ പേര് നമ്മളെ പരിഹസിക്കും.
പക്ഷെ രേണുകെ, അവൾ ഇവിടെ ഇവിടൊക്കെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
അയ്യോ, എല്ലാത്തിനും കാരണം ആ നശിച്ച വിഗ്രഹമാ. ഇനിയെങ്കിലും അതെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഇനി ഇങ്ങനെയുള്ള തോന്നലുണ്ടാവും.
നമുക്ക് ജ്യോത്സ്യനെ കാണണം. ഇനി ഇങ്ങനൊരു തോന്നലുണ്ടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം.
ആ വേണം. ഇനി ഒരു വട്ടം കൂടി അങ്ങനെ ഒരു കാഴ്ച കാണാൻ എനിക്ക് വയ്യ. കണ്ടാ ചിലപ്പോ എന്റെ ജീവൻ തന്നെ പോവും.
ആ, അവളെ സൂക്ഷിക്കണം. അവക്ക് ദേവിയോടുള്ള ആരാധന കഴിഞ്ഞ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ചുറ്റും ശ്രദ്ധിക്കണം. ദേ, അപകടം നമുക്ക് പിന്നാലെ ഉണ്ടേ.
അയ്യോ, ഞാനിനി പുറത്തൊന്നും ഇറങ്ങുന്നില്ല. ഒന്നിച്ചിരിക്കാം നമുക്ക്, വാ.